ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയിൽ അപകട ഭീഷണിയിലായി സ്കൂൾ വിദ്യാർത്ഥികളുടെ ശുചിമുറി. Kasaragod ആണ് സംഭവം. G M U P S Cherkala ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ശുചിമുറിയാണ് ഇടിഞ്ഞ് താഴേക്ക് പോയത്. ഇതോടെ സ്കൂളിൽ വിദ്യാർത്ഥികൾ ഉപയോഗിക്കാൻ വേണ്ടത്ര ശുചിമുറി ഇല്ലെന്നാണ് അവരുടെ പരാതി.
ഫസ്റ്റ് ആ എൻ എച്ചിന്റെ അവിടെ ഇടിഞ്ഞില്ല, അതേ ദിവസം തന്നെ ഇവിടെ ഇടിഞ്ഞത്. അവിടെ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ഒലിച്ചു വരുന്നത്. ആ ഇടിയുന്ന അന്ന് സ്കൂളുണ്ടായില്ല, അന്ന് സ്കൂൾ ലീവായിരുന്നു. ഇല്ലെങ്കിൽ പിള്ളേർ എന്നും പോകുന്ന ബാത്റൂമാണത്.
ഒരു ചെറിയ മഴ പെയ്താൽ മതി, സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പിന്നെ ശൗചാലയത്തിലേക്ക് പോകണമെങ്കിൽ കൂട്ടിനൊരു അധ്യാപകനും വേണം. അത്രയും അപകടാവസ്ഥയിലാണ് G M U P S Cherkala സ്കൂളിലെ ശൗചാലയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ന്യൂ ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതു മുതൽ വെള്ളം ഊർന്നൊലിച്ച് താഴെ സ്ഥിതി ചെയ്യുന്ന സ്കൂളിലേക്കാണ് ഒഴുകി വരുന്നത്. ഈ വെള്ളം കുത്തിയൊലിച്ചതോടെയാണ് ശൗചാലയം പൂർണ്ണമായി താഴ്ചയിലേക്ക് ഇടിഞ്ഞതും. ദേശീയപാതയിൽ കൃത്യമായി ഡ്രൈനേജ് സംവിധാനമുണ്ടെങ്കിൽ അപകട ഭീഷണി ഭയക്കേണ്ടി വരില്ലെന്ന് രക്ഷിതാക്കൾ.
മേഘ.
ചെർക്കളയിലെ ജി എം സ്കൂളിലെ ശ- ശുചിമുറിയുടെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.